ഇതാ കടൽ ഭയങ്കര രീതിയിൽ, ഇതാ ആ കടൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, നല്ല രീതിയിൽ കയറുന്നുണ്ട്. കുറച്ച് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷെ രാത്രി ആയതുകൊണ്ട് വല്ലാത്ത ഞാൻ ഫ്ലാഷ് ഓൺ ആക്കിയത്. എന്നാലും നിങ്ങൾക്ക് കാണാൻ സാധ്യത കുറവായിരിക്കും, ക്ലാരിറ്റി ഇല്ല ഫോണിൽ. നല്ല രീതിയിൽ ഇത് ഇവിടെ കണ്ട, നേരത്തെ ഞാൻ ഇവിടെ നിന്ന സ്ഥലമാണിത്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കാണും ഇവിടെ നിറഞ്ഞ് ഒഴുകി, അവിടെയൊക്കെ ഒഴുകി. ഇതാ കണ്ടോളെ, യെസ്, നിറച്ച് ഓട നിറച്ച് വെള്ളമാണ്. തോട്ടിൽ നിറച്ച്. ഈ സമയത്ത് തോട്ടിൽ മഴയില്ലാത്തതിനെ കൊണ്ട് വെള്ളമില്ല, പക്ഷെ കടലിലെ വെള്ളം അങ്ങോട്ടേക്ക് അടിച്ച് കേറാ, നല്ല രീതിയിൽ കേറാ. കണ്ടോ ഒഴുകുന്ന? ഓ ഒരുപാട് അങ്ങോട്ടൊക്കെ ഒഴുകുക. ഇതാ അവിടെ ഇതാ ഓട പിന്നെ അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ആക്കാം. അതായത് സേഫ്റ്റിയിൽ വെച്ചതാണ്, പിന്നെ ഇതിലും കൂടുതൽ സേഫ്റ്റിയിലേക്ക് ആക്കാം. കാരണം ആക്കണോ, ആക്കിയില്ലെങ്കിൽ അവരുടെ ഓടങ്ങളൊന്നും ഉണ്ടാവില്ല, കടൽ കൊണ്ടുപോകും. നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഓട രണ്ട് കണ്ടാവും.
ആ ഇത്ര എന്നെ ഓടെ ഇത്ര.
അൻവറിനോട് പറഞ്ഞു.